ഞാനൊരു ഡ്രോപ്സ് തരാം, താടിയെടുത്തു. ഈ ഡ്രോപ്സ് എങ്ങനെ യൂസ് ചെയ്യുന്നതെന്നറിയാവോ?
ഡോക്ടർ, ഇത് സാധാരണ നമ്മൾ തുറക്കുന്ന പോലെ തുറന്ന് ഒരു പിന്ന് വെച്ച് ഹോളുണ്ടാക്കി രണ്ട് തുള്ളി വീതം രണ്ട് കണ്ണിലും ഒഴിക്കാം.
അങ്ങനെയല്ല നമ്മൾ ഡ്രോപ്സ് യൂസ് ചെയ്യുന്നത്. ഡ്രോപ്സ് എടുത്തിട്ട് അതിൻ്റെ അടപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം ആ പ്ലാസ്റ്റിക് റിങ് എടുത്ത് മാറ്റുക. അതിനുശേഷം ആ ഡ്രോപ്സിൻ്റെ അടപ്പ് നല്ല ടൈറ്റായിട്ട് ക്ലോസ് ചെയ്യുക. എല്ലാ ഡ്രോപ്സിൻ്റെ ഉള്ളിലും ഒരു ഷാർപ്പ് എഡ്ജുണ്ട്. അത് വെച്ചിട്ട് ഡ്രോപ്സിൻ്റെ ഉള്ളിൽ ഒരു ഓപ്പണിങ്, ഒരു ഹോള് പോലെ വരും. അത് വെച്ചിട്ട് നമുക്ക് ഡ്രോപ്സ് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ടുമൂന്ന് കാര്യങ്ങളുണ്ട്. ഒരു കാരണവശാലും ഒരു പിൻ വെച്ചിട്ടോ ഒരു ഷാർപ്പ് ഇൻസ്ട്രുമെൻറ്റ് വെച്ചോ ഡ്രോപ്പിൻ്റെ അറ്റത്ത് കുത്താൻ പാടില്ല. അത് കാരണം അതിൻ്റെ ഉള്ളിലെ ഡ്രോപ്പ് കണ്ടാമിനേറ്റഡ് ആവുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ എപ്പം ഡ്രോപ്പ് യൂസ് ചെയ്താലും കൈ നന്നായിട്ട് സോപ്പിട്ട് കഴിയതിന് ശേഷം മാത്രമേ കണ്ണിലോട്ട് ഡ്രോപ്പ് ഇടാൻ പോകാവുള്ളൂ. പിന്നത്തെ കാര്യം നമ്മൾ ഓർക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിലോട്ട് ഡ്രോപ്പ് ഇടുമ്പോൾ ഒരു ഡ്രോപ്പ് മാത്രം നമ്മുടെ കണ്ണിൽ കൊള്ളത്തുള്ളൂ. അതിൽ കൂടുതൽ ഡ്രോപ്പ് ഇട്ട് കഴിഞ്ഞാൽ അത് വേസ്റ്റായി പോവുക ചെയ്യുന്നത്. നമ്മുടെ ഡ്രോപ്സ് പെട്ടെന്ന് തീരുകയും ചെയ്യും. നമ്മൾ ഡ്രോപ്സ് ഉപയോഗിക്കുമ്പോൾ ആളുടെ തല പുറകോട്ട് ചായച്ച് താഴത്തെ പോള താത്തി ഒരു തുള്ളി കണ്ണിനകത്തോട്ട് ഒഴിക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ ഈ ഡ്രോപ്പിൻ്റെ അറ്റത്ത്, ആ കുപ്പിയുടെ അറ്റത്ത് ഒരു കാരണവശാൽ നമ്മൾ കൈവച്ച് തൊടുകയോ നമ്മുടെ കണ്ണിൻ്റെ ഉള്ളിൽ കൊള്ളുകയോ കൃഷ്ണമണി കൊള്ളുകയോ കണ്ണിൻ്റെ പോളയിലോ പീലിയിലോ തട്ടാനോ പാടില്ല. അങ്ങനെയും ആ ഡ്രോപ്പ് കണ്ടാമിനേറ്റ് ആവുക ചെയ്യുന്നത്. നമ്മളൊരു ഡ്രോപ്പ് യൂസ് ചെയ്യുമ്പോൾ ഒരു മാസത്തേക്ക് യൂസ് ചെയ്തിട്ട് പിന്നെ നിർത്തുക. പിന്നെ അതിനപ്പുറം നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡ്രോപ്സിനും കണ്ടാമിനേഷൻ വരാൻ ചാൻസ് ഉണ്ട്. ഇനി നിങ്ങളും ഡ്രോപ്സ് ഉപയോഗിക്കുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുമല്ലോ അല്ലേ?